മെസ്സി എവിടെ വരണം എന്നുള്ള ചർച്ച നടക്കുമ്പോൾ കോഴിക്കോട് എന്ന പേര് പോലും ഈ കളി വെക്കാനുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ആരും കേട്ടിട്ടില്ല. ഈ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, ഈ നാട്ടിൽ കോഴിക്കോടിന്റെ ഒരു ലെഗസി, പാരമ്പര്യം, അതിന്റെ ചരിത്രം, അതിനെ ഭാവിയിലേക്ക് ബന്ധിപ്പിക്കുന്ന ഇടപെടലുകൾ നടത്താൻ ഇവിടെയുള്ള കോർപ്പറേഷൻ ഭരണങ്ങൾക്ക് കാലാകാലങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഒന്നും വേണ്ട, കേരളത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ചകൾ നടന്നപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചർച്ച മെസ്സി എവിടെ വരണം എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ചർച്ച. മെസ്സി എവിടെ വരണം എന്നുള്ള ചർച്ച നടക്കുമ്പോൾ കോഴിക്കോട് എന്ന പേര് പോലും ഈ കളി വെക്കാനുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ആരും കേട്ടിട്ടില്ല. കാരണം അത് വരാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അങ്ങനെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. കാൽപന്ത് കളിയിൽ മലബാറിനോളം കാൽപന്ത് കളിയെ പ്രണയിച്ച ആളുകൾ ഈ നാട്ടിൽ വേറെ ഉണ്ടോ? ബാക്കിയുള്ള ആളുകൾക്ക് ഫുട്ബോൾ ഇഷ്ടമില്ല എന്നുള്ളതല്ല. പക്ഷെ ഇവിടുന്ന് യാത്ര ചെയ്ത് കൊച്ചിയിൽ പോയി ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണുന്നവരിലും എത്ര ആളുകൾ ഈ നാട്ടുകാരുണ്ട്? എത്ര യാത്ര ചെയ്തിട്ട് അവിടെ പോകുന്നു? അവിടെ നമുക്കൊരു ഗ്രൗണ്ട് വേണം. തിരുവനന്തപുരത്ത് കാര്യവട്ടം സ്റ്റേഡിയം വന്നു. കോഴിക്കോട് പോലൊരു സ്ഥലത്ത് പരിപൂർണമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു ഇന്റർനാഷണൽ മാച്ച് സംഘടിപ്പിക്കാൻ കഴിയാവുന്ന ഒരു സ്റ്റേഡിയം എന്തുകൊണ്ട് കോഴിക്കോട് വന്നില്ല എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക, അഞ്ച് പതിറ്റാണ്ടോളം അടുപ്പിച്ച് കോർപ്പറേഷന്റെ ഭരണം നമ്മൾ കൊടുത്തു, ഈ നാട്ടിലെ ജനത കൊടുത്തു. അതും വേണ്ട, കോഴിക്കോട്ടെ പൊളിറ്റിക്കൽ മേൽക്കോയ്മയുടെ കാര്യത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി കോൺഗ്രസിന്, ഞാൻ തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞ ഇരുപത് വർഷമായി കോൺഗ്രസിന് എം എൽ എമാരെ ജയിപ്പിച്ചെടുക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ സി പി എമ്മിന് എല്ലാ പിന്തുണയും ഈ ജില്ലയിലെ ജനങ്ങൾ കൊടുത്തു. എൽ ഡി എഫിന് എല്ലാ പിന്തുണയും ഈ ജില്ലയിലെ ജനങ്ങൾ കൊടുത്തു. പത്തു വർഷം അടുപ്പിച്ച് ഭരണം കൊടുത്തു. കോർപ്പറേഷന്റെ ഭരണം പതിറ്റാണ്ടുകൾ കൊടുത്തു. അപ്പോ എം എൽ എമാരുടെ എണ്ണം എത്രയോ കാലമായി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ജില്ല, ഈ കോർപ്പറേഷന്റെ ഭരണം എത്രയോ പതിറ്റാണ്ടായി നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്ന ഒരു ജില്ല, അവിടെ ഇവിടുത്തെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം പോലും കൊണ്ടുവരുന്ന തരത്തിൽ കോഴിക്കോടിനെ ഒരുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു പരാജയമായിരുന്നു എന്നുള്ളത് ഈ നാട്ടിലെ ചെറുപ്പക്കാർ വിലയിരുത്തുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. പ്രാദേശികമായും തീരദേശത്തെയും കടപ്പുറത്തെയും ഇഷ്യൂസൊക്കെ നീണ്ടു കിടക്കുന്ന ഒരു പട്ടികയാണ് നമ്മുടെ മുമ്പിലുള്ളത്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലം തന്നെയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇവിടെ ഉണ്ടാവുന്ന വാർത്തകൾക്കപ്പുറത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ ഇവിടുത്തെ ഗവൺമെന്റിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവിടെ നിന്ന് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇപ്പൊ ഒന്നും വേണ്ട, ശബരിമല പ്രശ്നം എത്ര ലാഘവത്തോടെയാണ് അതിൽ നിന്ന് അവരുടെ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ കൈയൊഴിഞ്ഞു പോകുന്നത്. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് ജയിലിൽ കിടക്കുന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞത് ജയിലിൽ കിടന്നിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഇത്തരത്തിൽ ഉത്തമ കമ്മ്യൂണിസ്റ്റുകളായത് എന്നുള്ളതാണ് മറുപടി പറഞ്ഞത്. അവരൊക്കെ കട്ടിട്ടാണോ ജയിലിൽ കിടന്നത് ഗോവിന്ദ മാഷ്? സമരങ്ങളിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്ന കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ ആക്ഷേപിക്കുകയല്ലേ?
പോരാട്ടങ്ങളുടെ ഭാഗമായി ജയിലിൽ കിടന്ന കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ ആക്ഷേപിക്കുകയല്ലേ? ഇങ്ങനെ വലിയൊരു അഴിമതി, ഒരു തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ ജയിലിൽ കിടന്ന ആളുകളെ സമരങ്ങളിൽ ജയിലിൽ കിടന്ന കമ്മ്യൂണിസ്റ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോ നിങ്ങളുടെ പാർട്ടിക്കാർക്ക് പോലും ദഹിക്കാത്ത ന്യായീകരണങ്ങൾ, ക്യാപ്സ്യൂളുകൾ നിങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോ അതിനെതിരെ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. നിങ്ങൾ ചോദിക്കും, ഇപ്പൊ ആരാ ജയിലിൽ കിടക്കുന്നേ? ആരാ ഈ ജയിലിൽ കിടക്കുന്നത്? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ജയിലിൽ കിടക്കുന്നത് ഡിവൈഎഫ്ഐയുടെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജയിലിൽ കിടക്കുന്നത് പാർട്ടിയുടെ പഴയ ഏരിയ സെക്രട്ടറി, ജയിലിൽ കിടക്കുന്നത് നിങ്ങൾക്കറിയാം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗം, party M L A ticket കൊടുത്ത് എം എൽ എ ആക്കിയ ഒരാൾ, പാർട്ടി എഴുതി കൊടുത്ത് ഗവൺമെന്റ് ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരാൾ. ഈ ഗവൺമെന്റിന് ജനങ്ങൾ ഒരു സന്ദേശം കൊടുക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ. എന്തായിരിക്കും ആ സന്ദേശം? ആ സന്ദേശം കൃത്യമായിരിക്കും. ജനങ്ങൾ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തും, ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്, ദേവസ്വത്തിന്റെ ബോർഡ് എന്ന് പറയുന്നത് അയ്യന്റെ അമ്പലത്തിന്റെ സ്വർണം സ്വത്തും കാക്കാനുള്ളതാണ്, കക്കാനുള്ളതല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അവർ ഈ ഗവൺമെന്റിനെ പഠിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറണം, മാറ്റണം.